ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. യോഹന്നാന്റെ സുവിശേഷം 12-ാം അധ്യായം അതിൽ 1 മുതലുള്ള ഭാഗങ്ങളിൽ യേശു മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച ലാസർ പാർത്ത ബഥാന്യയിലേക്ക് യേശു പെസഹയ്ക്ക് 6 ദിവസം മുൻപേ വന്നു. അവിടെ അവർ അവന് ഒരു അത്താഴമൊരുക്കി. മാർത്ത ശുശ്രൂഷ ചെയ്തു. ലാസറോ അവനോടുകൂടെ പന്തിയിലിരുന്നവരിൽ ഒരുവൻ ആയിരുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഇതേ സുവിശേഷത്തിനകത്ത് 11-ാം അധ്യായത്തിൽ ഈ ലാസർ എന്ന് പറഞ്ഞ മനുഷ്യൻ കല്ലറയ്ക്കകത്ത് 4 ദിവസം ഇരുന്ന ഒരു ഭാഗത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ബഥാന്യയിൽ യേശു കർത്താവ് വന്നാൽ ഏത് സാഹചര്യത്തിൽ വന്നാലും ഈ ലാസറിൻ്റെ ഭവനത്തിൽ വരികയും അവിടെ താമസിക്കുകയും ദൈവവചനം ശുശ്രൂഷിക്കുകയും ഭക്ഷിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ഭവനമായിരുന്നു. എന്നാൽ ആ ഭവനത്തിനകത്ത് ഒരനർത്ഥം സംഭവിച്ചപ്പോൾ, പ്രതീക്ഷിക്കാത്ത സമയത്തൊരു മരണം സംഭവിച്ചപ്പോൾ നാട്ടുകാരെല്ലാവരും വിരൽ ചൂണ്ടിയൊരു ഭവനമായിരുന്നു. എല്ലാവരും പറഞ്ഞു എപ്പോഴും യേശു വരുന്നൊരു ഭവനമാണ്. പക്ഷേ ഒരു പ്രതികൂലം വന്നപ്പോൾ യേശു കൂടെയില്ലായിരുന്നു. ഇങ്ങനെ പറഞ്ഞ ഒത്തിരി പേരുടെ വാക്കുകൾ മാർത്തയും മറിയയും ഒരുപാട് വിഷമിപ്പിച്ചു. അവരുടെ ജീവിതത്തിനകത്ത് ലാസർ മരിച്ചത് തന്നെ വലിയ ദുഃഖമാണ്. അതിനേക്കാൾ ഉപരി ഈ കർത്താവിനെ ഭവനത്തിനകത്ത് പ്രവേശിച്ചതും കർത്താവിനോട് കൂടെ ആയിരുന്നതൊക്കെ അവരൊരുപാട് ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വന്ന 4 ദിവസം ഉണ്ടായിരുന്നു. പ്രിയരെ, യേശു ആ ഭവനത്തിൽ വരുമ്പോൾ പറയുന്ന ഭാഗം ഇങ്ങനെയാണ്: 4 ദിവസമായി നാറ്റം വച്ചു തുടങ്ങി. എന്നാൽ യേശു മാർത്തയോട് പറഞ്ഞു, വിശ്വസിച്ചാൽ നീ മഹത്വം കാണും. കല്ലറയുടെ മുമ്പിൽ വന്ന് ലാസറെ പുറത്തു വരിക എന്ന് പറഞ്ഞ് വചനത്താൽ ലാസറിനെ പുറത്തെടുത്ത് 12-ാം അധ്യായത്തിൽ യേശു തന്നെ വന്ന ഒരു പന്തിയിൽ കൊണ്ടിരുത്തി ലാസറിനെയും ലാസറിൻ്റെ കുടുംബത്തെയും ദൈവം മാനിച്ചതുപോലെ. ഒത്തിരി ചോദ്യങ്ങളുണ്ടായിരുന്നില്ലേ? ഒത്തിരി പേര് കുത്തുവാക്കുകൾ പറഞ്ഞില്ലേ? ഈ കർത്താവിൻ്റെ വഴി ഇറങ്ങിയിട്ട്, ഈ യേശുവിനെ അറിഞ്ഞിട്ട് എന്തുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഇങ്ങനെയെന്ന് ഒത്തിരി പേര് ചോദിച്ചില്ലേ? ഒരുപാട് പേരോട് മൗനം തന്നെ മറുപടിയാക്കിയില്ലേ? പ്രിയരെ, കർത്താവിൻ്റെ സന്നിധിയിൽ വിശ്വസ്തതയോടെ നിന്ന ഈ കുടുംബത്തിനകത്ത് ദൈവം മാന്യതയുടെ ഒരു പന്തലൊരുക്കിയെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇന്ന് നേരിടുന്ന പ്രതികൂലങ്ങൾക്കപ്പുറത്ത് മാന്യതയുടെ മഹത്വത്തിൻ്റെ ഒരു വേദിയുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് ആത്മാവിൽ പിന്നെയും ഈ കർത്താവിനെ മാത്രം മുറുകെ പിടിച്ച് നമ്മെ മാനിക്കുന്ന ഒരു സ്വർഗമുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.